അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്വ ചങ്ങായിമാർ, നങ്ങല മധ്യത്തിൽ ചുത്തി നടക്കണ കണിക്കത്തൊരു ജീവിയായിട്ടിക്കിട് പൂച്ച ചൊല്ലത്. ഈ പൂച്ചയുടെ വിഷയത്തിൽ പരിശുദ്ധമായ ഇസ്ലാം എന്തിനായിട്ടിക്കിട് ചൊന്നത്? ഞങ്ങൾ ഔത്തിൽ പൂച്ച ഇക്കുമ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണായ ചില വിഷയങ്ങളുണ്ട്. അത് ഏതെല്ലാമായിട്ടിക്കിടിട്ട് ഉണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്ത ആൾമാറും കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കിടെ ചൊമ്മ ആൾമാറുള്ളാർ. അതിലെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കണോട്ട് ഏൽപ്പിച്ചങ്ങ ഉള്ളാറ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും നങ്ങലെയും എല്ലാ ഹലാലായ ഉദ്ദേശ പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്വ ചങ്ങായിമാർ, പരിശുദ്ധമായ ഇസ്ലാം എല്ലാ ജീവികളൊട്ടിಗೆ കിറുഫ കാട്ടുകു കരുണ കാട്ടുകായിട്ടിക്കിട് പഠിപ്പാട്ടിലോ. ഇറഹമു മംഫിൽ അർളി യർഹമുക്കും മംഫിസ് സമാ. അതാ ഭൂമിയിലുള്ള ജീവികളൊട്ടിಗೆ നിങ്ങ കിറുഫ കാട്ടറും നിങ്ങ കരുണ കാട്ടറും. ആകാശത്തിലുള്ള കണിക്കത്തെ മലായിക്കത്തുൽ കിറാം യജമാനനായ റബ്ബ് നിങ്ങളൊട്ടിಗೆ കിർഫ കാട്ടുണ്ടായിട്ടിക്കിടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നങ്ങ പഠിപ്പാട്ടി തന്നത്. ഞങ്ങളെ മധ്യത്തിൽ ജീവിക്കണിക്കത്തൊരു ജീവിയായിട്ടിക്കിട് പൂച്ചാൻ ചൊല്ലത്. ഈ പൂച്ചയുടെ വിഷയത്തിൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നത് ഇന്നഹ മിനത്തവാഫീന അലൈക്കും വത്തവാഫാത്ത്. നിങ്ങളെ മധ്യത്തിൽ ചുത്തി നടക്കണ കണിക്കത്തൊരു ജീവിയായിട്ടിക്കിട് പൂച്ചാൻ ചൊല്ലത്. ഇന്നഹ ലൈസത്ത് ബിനജസിൻ, അത് നജസല്ല, അത് ത്വാഹിറായിട്ടിക്കിട് ശുദ്ധിയായിട്ടിക്കിടിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തണ്ട്. ഒരു നാൾ മദീനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ബത്തുഹാനും ചൊല്ലണിക്കത്തെ റായത്തുക്ക് പോയ ടൈമിൽ അതാ അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിനോട് വിളിച്ചിട്ട് ചൊല്ലു, ഓ അനസെ, നക്ക് ഉളു എടുക്കുവേനായിട്ടുള്ള തന്നി ഒന്ന് റെഡിയാക്കണോ. അങ്ങനെ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങക്ക് ഉളു എടുക്കൂല്ലേ തന്നി റെഡിയാക്കണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഉളു എടുക്കുവേനായിട്ട് ആ തന്നീരെ മുട്ട വരുമ്പത്തുകു ഒരു പൂച്ച അതിൽ നിന്നിട്ട് തന്നി കുടിക്കുന്നതായിട്ട് ഇക്കടെ കാണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ പൂച്ചയ്ക്ക് യാതൊരു നിലക്കുള്ള തൊന്തര ആക്കിയില്ല. ആ പൂച്ച തന്നിയെല്ലാം കുടിച്ചിട്ട് പോയൽ പിന്നായിട്ടിക്കടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ ബക്കറ്റിൽ നിന്നിട്ട് ഒതു എടുത്തേട്ട് അതാ മുഹദ്ദിസീങ്ങ നങ്ങ പടിപ്പാടി തണ്ടത് കാണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ആ പൂച്ചരൊട്ടിയെ കാട്ടിയെ കിറുഫായിട്ടിക്കട് ഇതിൽ ഞങ്ങൾക്ക് അർത്ഥാവിടത്. അല്ലെ, സ്വഹാബിങ്ങളെ കൂട്ടത്തിൽ ചൊമ്മ ഹദീസ് അതാ ഉദ്ധരിച്ച് കണിക്കത്ത് റിപ്പോർട്ടാക്കി കണിക്കത്ത് സ്വഹാബിയായിട്ടിക്കട് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഈ അബൂ ഹുറൈറ ചൊല്ലി ആ പേര് അർത്ഥ കുഞ്ഞി പൂച്ചരെ ബാപ്പാണ്ടായിട്ടിക്കട്. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത് കാണ്ട് അബൂഹുറൈറ റളിയല്ലാഹുവിൻ്റെ ഒട്ടിಗೆ ഈ ഒരു വിഷയ നിങ്ങൾക്ക് എങ്ങനെ അബൂഹുറൈറ കുഞ്ഞു പൂച്ചരെ ബാപ്പാണ്ട് പേര് ബറകുല്ലെ കാണ എന്തേണ്ട് കേട്ടിട്ടാകുമ്പോ മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ചൊല്ലു, നന്റെ അവത്തിലൊരു കുഞ്ഞി പൂച്ച ഇന്ത് അത് ജാവോ മറുത്തടിയിൽ പോയിട്ട് കിടക്കിട് പൗലുകായെങ്കിൽ നന്റെ മുട്ട വന്ന് നന്റൊട്ടിയെ കൽച്ചോണ്ടിക്കിട് ഉണ്ടായിട്ടിക്കിട് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ചൊല്ലു. അങ്ങനെ ആയിട്ടിക്കിട് നക്ക് ആ ഒരു പേര് ബറകുല്ലെ കാണാട്ട്. മാത്രമല്ല മഹാനായിട്ടുള്ള സുൽത്താനുൽ ആരിഫീൻ അഹമ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീം മഹാന്റെ ചരിത്രങ്ങൾ ഞങ്ങൾ കേട്ടതായിട്ടിക്കിട്. മഹാനെ നിസ്കരിക്കോബേനായിട്ട് പള്ളി പോകു ഭർത്താ മൊത്തുകു അത് ആ ഡ്രസ്സിടെ കയ്യിൽ ഒരു പൂച്ച നല്ല വറക്കായിട്ടിക്കിട്. ഇമാം റിഫായി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീം ആ പൂച്ചയ്ക്ക് യാതൊരു നിലക്കുള്ള തൊന്തര ആക്കില്ല, അതിലെ വറക്ക് യാതൊരു ഉപദ്രവാക്കാണ്ട് ആ കൈയുടെ ഭാഗ കട്ടാക്കിയിട്ട് ബാക്കി കമീസ് ഇട്ടോ പോയിട്ട് നിസ്കരിച്ചിട്ട് വപാസ് ബറുമ്പത്തുകോ ആ പൂച്ചത അത് അവിടുത്തെ പോയതായിട്ട് ഇക്കടെ കാണ്ടത്. അങ്ങനെ ആ കട്ടാക്കിയ കൈയുടെ എന്താക്കിയിട്ട് അതാ ഈ തുന്നി പിടിപ്പാട്ടി ഇത്തുണ്ടായിട്ടിക്കട്. അപ്പൊ ഈ മഹാന്മാരെല്ലാം ആ പൂച്ചറൊട്ടിയെ കാട്ടി ഒരു കിർഫായിട്ടിക്കട്. ഇതിൽ ഞങ്ങൾക്ക് അർത്ഥാവിടത് പൂച്ചറൊട്ടിയെ കിർഫ കാട്ടണോ, പൂച്ചക്ക് ഫുഡ് കൊടുക്കണോ, തന്നി കൊടുക്കണോ ഉണ്ടായിട്ടിക്കട് പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾ പഠിപ്പാട്ടി തന്നത്. മാത്രമല്ല സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിമും ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ഉദിബത് ഇംറഅത്തുൻ ഫീ ഹിർറത്തിൻ, ഒരു പൂച്ചരെ കാണാൻ കൊണ്ടിട്ട് ഒരു പെണ്ണുക്ക് പടച്ചോണ് നരകം കൊടുത്തുണ്ടായിട്ടിക്കട്. എങ്ങനത്തെ പെണ്ണ്? നല്ല ആബിദത്തായ ഇബാദത്തുള്ള നല്ല പെണ്ണിങ്ങ ആയെങ്കിലാ ആ ഉമ്മാക്കിയ തപ്പെന്തിരം കേട്ടെങ്കിൽ ഔത്തിലൊരു പൂച്ച ഇന്ത് ആ പൂച്ചക്ക് ഫുഡ് കൊടുക്കില്ല, തന്നി കൊടുക്കില്ല, പിന്നെ അതിനെ കെട്ടി വെച്ചിട്ട് ഒരു ഗൂടിൽ വെച്ചിട്ട് അത് അങ്ങനെ എന്തായിത്ത് ചത്തുപോയിത്ത്. ഈ ഉമ്മയുടെ ആ ഉമ്മ ആക്കി ആ ഒരു ക്രൂരത്തെ കാരണം കൊണ്ടിട്ട് തന്നി കൊടുക്കാണ്ട് ഫുഡ് കൊടുക്കാണ്ട് അതിനെ ബന്ധാക്കി വെച്ചത് കൊണ്ടിട്ട് ആ പൂച്ച ചത്തുപോയിത്ത്. ഈ ഒരു കാരണത്തിൽ ആ ഉമ്മ നരകത്തേക്ക് പോയിട്ടുണ്ടായിട്ടിക്കട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നത്. മാത്രമല്ല വേറെ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലത് കാണ്ട് പൂച്ചക്ക് ഫുഡ് കൊടുത്ത് കാരണം കൊണ്ട് തന്നി കൊടുത്ത കാരണം കൊണ്ട് സ്വർഗത്ത് പോയ കണിക്കത്തൊരു പെണ്ണിങ്ങളെ വിഷയം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നൊരു വിഷയമായിട്ട്. അതുകൊണ്ട് പൂച്ചറൊട്ടിക കിറുഫക്കാട്ടുണ്ടായിട്ടിക്കട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാണ്. അങ്ങനെ ഔത്തുകൊറു പൂച്ച ബറുമ്പത്തുകോ അതൊക്കെ ഫുഡ് കൊടുത്തേണ് കണ്ടെങ്കിൽ അതൊക്കെ തന്നി കൊടുത്തേണ് കണ്ടെങ്കിൽ അതൊരു വലിയ ബറക്കത്തായിട്ടിക്കട്. ചിലപ്പോൾ ഞങ്ങൾ ഫുഡ് തിന്നോണ്ടിരിക്കുമ്പത്തുകോ പൂച്ച ഞങ്ങളെ മുട്ട വന്നിട്ട് ബുൽപ്പുടലുണ്ട്. അത് ചിലപ്പോൾ ഒരു പരീക്ഷയായിട്ടിക്കും പഠിച്ചോണ്. അതായത് ഞങ്ങ ആ ഒരു ജീവിക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കണമായിട്ട്. കാരണം എന്തെങ്കിലും ഞങ്ങൾ ജീവിതത്തിൽ തപ്പെല്ലാം ആക്കിയിട്ടും യജമാനനായ റബ്ബ് ഞങ്ങൾക്ക് ഫുഡ് തണ്ടില്ലേ, ഒരു തപ്പും ആക്കാത്ത.
ഈ ഒരു ജീവിക്ക് നങ്ങ ഫുഡ് കൊടുത്തേണ്ട കണ്ടെങ്കിൽ അത് വലിയ ബറക്കത്തായിട്ടിക്കട്. ഞങ്ങൾ അവത്തിലിപ്പ ഒരു മീന് അതാ പൂച്ച മാത്ത് കൊമ്പോയേണ്ട കണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നു ഞങ്ങൾ അവത്തിൽ വെച്ച ബസ്ത അത് തിണ്ടെത്തേണ്ട കണ്ടെങ്കിൽ വല്ലാണ്ടത് അർസമുണ്ടെങ്കണിക്ക് തൗത്തങ്ങ ഉള്ള അത പായക്ക തന്നെ അതിരെ മേൽಗೆ ബീത്തരും, അതിരെ കാൽ കാലെറിഞ്ഞിട്ട് വടക്കിട കണിക്കത്തെ ആ ചില മനുഷ്യന്മാരെല്ലാം ഉള്ളാർ. അതെല്ലാം ആക്കൂ തീരാണ്ടായിട്ടിക്കട്. കാരണം എന്തേ, ഇപ്പം അവത്തിലൊരു മീൻ അത് എടുത്തു പോയിത്തിന്റെ കണ്ടെങ്കിൽ പഠിച്ചോണ് അതൊക്കെ കണക്കാക്കി റിസ്ക്കായിട്ടിക്കടത്, അങ്ങനെ ആയിട്ടിക്കടത് ഞങ്ങൾ കരുതണായത്. കാരണം എല്ലാവർക്കും റിസ്ക് കൊടുക്കണ അള്ളാഹുവല്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ വ്യാർച്ചെങ്കിലും അയ്യോ, അങ്ങനെ വ്യാർച്ചേന് കണ്ടെങ്കിൽ വലിയ സവാബായിട്ടിക്കട്, സ്വതക്കടെ പ്രതിഫലമായിട്ടിക്കട് കിട്ടോണ്ട് എല്ലാവരും അർത്ഥാക്കി വെക്കണായ കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. ഇനെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പൂച്ചര വിഷയത്തിൽ എന്തിനായിട്ടിക്കട് ഞങ്ങൾ ചൊന്തന്നത്? പൂച്ചര ബൽത്തമ ബൽത്തുകു തീരെ. അതാ ഇമാമിങ്ങ ഞങ്ങൾ പഠിപ്പാട്ടി തണ്ടാറ് പൂച്ചര ബൽത്താണ്ടായിട്ടിക്കട്. പൂച്ചക്ക് ഫുഡ് കൊടുക്കണോ, പൂച്ചക്ക് തന്നി കൊടുക്കണോ, പൂച്ചര ബൽത്ത അത് അനുവദനീയമായിട്ടിക്കടിട്ട് ഇമാമിങ്ങ ഞങ്ങൾ പഠിപ്പാട്ടി തന്നെ കണിക്കത്തെ വിഷയമായിട്ടിക്കട്. ഈ പൂച്ച ബൽത്താൻ ചൊല്ലുമ്പോഴത്തേക്കും ലക്ഷക്കണക്കിൽ പൈസ എല്ലാം കൊടുത്തിട്ടിപ്പ ഫാൻസി പൂച്ചെല്ലാം എടുത്ത് വന്നിട്ട് അതിലൊട്ടിಗೆ കിടക്കടോ, അതിലൊട്ടിಗೆ എന്തെല്ലാം എന്തെല്ലാം ആക്കണിക്ക് താൽമാറുള്ള അങ്ങനെ ആക്കണോട്ടല്ല അതിന്റെ അർത്ഥം. പിന്നെ അതിലൊട്ടിಗೆ ഗിർഫ് കാട്ടണോ, ಅದಕ್ಕೆ ಬೇನಾയിട്ടുള്ള ഫുഡ് കൊടുക്കണോ, ആഹാരം കൊടുക്കണോ ഉണ്ടായിട്ടിക്കട് ഈ ചൊന്നതിന് അർത്ഥം. അല്ലാണ്ട് ಅದಕ್ಕಿങ്ങനെ മോഡേണായിട്ട് ഇന്റെ പിന്നെ ಅದಕ್ಕೆ ಬೇನಾയിട്ട് ലക്ഷക്കണക്കിൽ ಖರ್ಚಾക്കരുതല്ല, അതെല്ലാം ആക്കരുത് സമ അല്ലാണ്ട് ഞങ്ങൾ എല്ലാവരും അർത്ഥാക്കുണായ കടിക്കത്തൊരു വിഷയമായിട്ടിക്കട്. ഇനെ പൂച്ചാൻ ചൊല്ല വസ്തു അത് നജസ നജസല്ലേ, പൂച്ച നജസ് അല്ലാണ്ടായിട്ടിക്കട്. നായുടെ പോലെ നജസായ കണിക്കത്തൊരു ജീവിയല്ല. അതേ ടൈമിൽ ഈ പൂച്ചയുടെ ഉതിരെ ആ രോമങ്ങ ഉണ്ടല്ലേ, അത് നജസായിട്ടിക്കട്. കാരണം ഈ പൂച്ചാൻ ചൊല്ല വസ്തു അത് ഗൈറു മഅ്കൂലാത്തായിട്ടിക്കട്, അത് ഞങ്ങൾ തിന്നാത്ത വസ്തുവായിട്ടിക്കട്. ഈ തിന്നാത്ത ജീവിങ്ങളെ ഉതിർന്ന രോമ, തടിയിൽ നിന്ന് പോയ രോമങ്ങ അത് നജിസായിട്ടിക്കട്. തിന്നൊരു ജീവിയുടെ തൊന്തരയില്ല. ഇപ്പോൾ കോലി, ആട്, വണ്ടിങ്ങത്തെ ജീവിയുടെ ഉതിർന്ന ആ രോമങ്ങ അത് ശുദ്ധിയായിട്ടിക്കട്. അതേ സമയത്ത് തിന്നാത്ത ജീവിയായിട്ടിക്കട് പൂച്ചാൻ ചൊല്ലത്. അപ്പോൾ അതിലെ രോമ, ഉതിർന്ന രോമ ഞങ്ങൾ നിസ്കരിക്കുമ്പോൾ ഞങ്ങളെ തടിയില, അല്ലെങ്കിൽ ഞങ്ങളെ ഡ്രസ്സില, അല്ലെങ്കിൽ ഞങ്ങളെ ആ നിസ്കരിക്കടെ ജാഗല ഇന്തുണ്ട് കണ്ടെങ്കിൽ അവിടെ നിസ്കാരം സ്വഹീ ആവില്ല. പ്രത്യേകമായിട്ട് ഞങ്ങൾ സൂക്ഷിക്കണ എനിക്കത്തൊരു വിഷയമായിട്ടിക്കട്. അതേ സമയത്തിന് പൂച്ചയുടെ ഞങ്ങൾ ഗൂടിലിട്ടിട്ട് ബൽത്തമാണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഗൂടിലിട്ടിട്ട് പൂച്ചയുടെ ബൽത്തരേക്ക് തൊന്തര ഇല്ലാണ്ടായിട്ടിക്കട്. ആയെങ്കിൽ അതൊക്കെ ബേനായിട്ടുള്ള എന്തിനു കൊടുക്കണോ, ഫുഡു ಅದಕ್ಕೆ ಬೇನಾയിട്ടുള്ള തദ്ദി വ്യവസ്ഥ എല്ലാം ആക്കി കൊടുത്തിട്ടു ನಂಗ ആ ഗൂടിലിട്ടിട്ട് ബൽത്തരേക്ക് ತೊಂದರೆ ಇಲ್ಲಾಂಟಾയിട്ടിക്കട് ഇമാമിങ്ങ ನಂಗ പടിപ്പാട്ടി തണ്ടത്. അല്ലെങ്കിൽ അല്ലാണ്ട് ನಂಗ ಅದಕ್ಕೆಂതും കൊടുക്കാണ്ട് ക്യാറാക്കാണ്ട് ನಂಗ പിന്നെ ഗൂഡിലിട്ട് ബൽത്തിയാണ് കണ്ടെങ്കിൽ ചിലപ്പോൾ നുപ്പാടി ചൊന്ന ആ ഉമ്മയുടെ അവസ്ഥയായിട്ടിക്കട് ഉണ്ടാടുന്നത്. പ്രത്യേകമായിട്ട് ജാഗ്രത ആക്കുണായ ഗണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. അതേപോലെ പൂച്ചരെ ബിക്കമ, പൂച്ചരെ ബിക്കടെ വിഷയത്തിൽ ഇമാമിങ്ങ ഇമാം നവവി റഹിമുള്ള പടിപ്പാടി ജായിസും ബിലാ ഖിലാഫ്, അത് തൊന്തര ഇല്ലാണ്ടായിട്ടിക്കട്. അതേ സമയത്ത് കാട് പൂച്ചങ്ങളിക്കട് അതിലെല്ലാം ബിൽക്കൽ ജായിസ് അല്ലാണ്ടായിരിക്കും. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണായ ഒരു വിഷയം. ഇനിയിപ്പോൾ ആ പൂച്ച ഔത്തുಲು ഉപദ്രാക്കിട്, പിന്നെ ആ ഔത്തുലുള്ള എനിക്ക് ഫുഡുങ്ങളെ തിന്നറ്, ബെഡിൽ വന്ന് മൂത്ര വീത്തറ്, അങ്ങനെ ആക്കിട് ഇങ്ങനെ ആക്കിട് ചൊന്നിട്ടു പൂച്ചരെ കൊല്ലമ? പൂച്ചരെ ഒരു നിലക്കും കൊല്ലുകുള്ള അവകാശം ഇല്ല. ചെറിയ ചെറിയ പണിഷ്മെന്റ് എല്ലാം അത് കൊടുക്കുക, അല്ലാണ്ട് അതിനെ കൊല്ലുകു തീരാണ്ടായിട്ടിക്കട്. അതിന് മേലെ പായക്ക തന്ന് വീത്തറോ കാലൊടുക്കടോ ഇങ്ങനത്തെ അവസ്ഥ എല്ലാം ക്രൂരമായിട്ടുള്ള ഹിംസ ആ ഒരു ജീവി കൊടുക്കൂ തീരാണ്ടായിട്ടിക്കട് ഇമാമിങ്ങ ഞങ്ങൾ പടിപ്പാട്ടി. അങ്ങനെ ഞങ്ങൾ ആക്കിടേണ്ട കണ്ടെങ്കിൽ ആ ഒരു ഉപദ്രാക്കിയത് ഞങ്ങൾ പിന്നെ അത് തട്ടുണ്ടായിട്ടിക്കട്. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണായ ഗണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്. അപ്പം ഈ വിഷയമെല്ലാം ഞങ്ങൾ എന്താക്കുക, പൂച്ചര വിഷയത്തിൽ ശ്രദ്ധിക്കണായ ഗണിക്കത്തെ വിഷയമായിട്ടിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾക്ക് പഠിക്കൂ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവും ആഖിറും അള്ളാഹു വിജയത്തിലാക്കി തരുമാറാകട്ടെ. ചൊമ്മ ആൾമാറും ചൊമ്മ ബേജാറ് ചൊന്നിട്ടു ദ്വാർക്കോ ചൊന്നെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ എല്ലാവരെയും എല്ലാ ബേജാറും തീർത്തു കൊടുക്കുമാറാകട്ടെ. ഖൈറും സന്തോഷവും ബറക്കത്തും അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.